മാനാർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി നടന്നു ചടങ്ങിന്റെ ഉദ്ഘാടനം മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി നിർവഹിച്ചു മാനാർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ ബാലപഞ്ചായത്ത് രൂപീകരണം നടന്നു ചടങ്ങിന്റെ ഉദ്ഘാടനം മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി നിർവഹിച്ചു രാവിലെ ഉണ്ട് അമ്മ എന്തെങ്കിലും അടുത്തോ എന്നൊക്കെ പാത്രം ഒക്കെ ഉണ്ടെങ്കിൽ കഴുകി എടുത്തു കൊടുത്താലും അമ്മയ്ക്ക് അത്രയും സന്തോഷമാണ് എന്റെ വന്നൊരു അമ്മ എന്ത് പറയും അവള് ചെയ്യണ്ട അമ്മ ചെയ്യണ്ട ഞാൻ ചെയ്തോളാം എന്ന് പറയും അതാണ് അമ്മയുടെ സന്തോഷം അതാണ് അമ്മയുടെ മനസ്സ് ആ മനസ്സ് കാണാൻ നിങ്ങൾ എന്ത് ചെയ്യണം ശ്രമിക്കണം അപ്പൊ ഏറ്റവും കൂടുതൽ സമയം ചെന്ന് കഴിഞ്ഞാൽ അച്ഛൻ ജോലി കഴിഞ്ഞ് വന്ന അച്ഛനോടൊപ്പം കൂടുതൽ സി ഡി എസ് ചെയർപേഴ്സൺ ഗീതാ ഹരിദാസ് അധ്യക്ഷയായി സി ഡി എസ് വൈസ് ചെയർപേഴ്സൺ സുശീല സോമരാജൻ സ്വാഗതം പറഞ്ഞു മാന്നാർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി ആർ ശിവപ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി ബാലപഞ്ചായത്ത് പ്രസിഡന്റായി അമൃതയെയും സെക്രട്ടറിയായി അയന അനിലിനെയും മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളെയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സത്യപ്രതിജ്ഞ വാചകം ചൊല്ലിക്കൊടുത്തു ബാലസഭാ സ്റ്റേറ്റ് ആർ ലേഖന കുട്ടികൾക്ക് ക്ലാസ് എടുത്തു ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സല ബാലകൃഷ്ണൻ ജനപ്രതിനിധികളായ സലിം പണിപ്പുരയ്ക്കൽ സുജാതാ മനോഹരൻ രാധാമണി ശശീന്ദ്രൻ കമ്മ്യൂണിറ്റി കൗൺസിലർ പ്രജിത പി ജെ ബാലസഭ ആർ പി സോഫി എന്നിവർ യോഗത്തിൽ ആശംസാ പ്രസംഗം നടത്തി സി ഡി സ്വാരവാഹികൾ കുടുംബശ്രീ പ്രവർത്തകർ എന്നിവരും പങ്കെടുത്തു സി ഡി നെറ്റൂസ്